നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത നല്ല ഒന്നാന്തരം വെണ്ടയ്ക്ക വെച്ചിട്ടുള്ളൊരു കിടിലൻ പരിപാടി. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ പാത്രത്തിൽ എത്ര വെണ്ടയ്ക്ക ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാമെന്നുണ്ടെങ്കിൽ ഒന്നിട്ടോ. എന്നിട്ടൊരു മൺചട്ടിക്കകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ആദ്യം കാണിച്ചിട്ടുള്ള വെണ്ടയ്ക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരിഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കൂടെ ഒരു 3 വറ്റൽമുളക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക വഴറ്റി ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞങ്ങോട്ട് പോകരുത്. അതാണ്ട് ഒന്ന് മിന്നി മറിയുമ്പോഴത്തേക്കിനും വെണ്ടയ്ക്ക ഒന്ന് വാടി ഇവിടെ വഴറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ ആ ചട്ടിക്കകത്തു നിന്ന് അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റാം. കോരി മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തിലുണ്ടാവും. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും 10-25 ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇതിൻ്റെ കളർ മുഴുവനായിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലങ്ങോട്ട് വരണം. വരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെയും കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഒരു തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളക് നാലായിട്ട് കീറിയതും 8-10 വെളുത്തുള്ളിയെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കായപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന പൊടി മൂത്ത് വന്നെങ്കിലേ ഇതിൻ്റെ ടേസ്റ്റും കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. താണ്ടെ നോക്കിയാൽ പൊടിയൊക്കെ മൂത്ത് കളറൊക്കെ ഒന്ന് മാറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. 2 വലിയ തക്കാളി വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിനകത്തിൽ അരച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ ഒഴിച്ചു കൊടുത്തേക്കുന്ന തക്കാളി പേസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ചങ്ങോട്ട് വരും. ആ സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ് അത് വെള്ളത്തിനകത്തിലിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുളിവെള്ളം ഒരു കാരണവശാലും കൂടിപ്പോകരുത്, കാരണം തക്കാളി പേസ്റ്റ് നമ്മൾ ചേർത്തോണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പകുതി വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരിക്കും കേട്ടോ. ഒരല്പ ശർക്കരയോടെ ചേർക്കുന്നുണ്ട്. പുളിയും എരിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് വേണ്ടവർക്ക് മാത്രം ചേർത്താൽ മതി, തികച്ചും ഓപ്ഷനിലാണ്. ഇളക്കിയെടുത്തിട്ട് ഈ ഒരു വെള്ളം ഒന്ന് കുറുകി വരണം. എന്നാണ്ട് ഇതുപോലെ ഇത്രയേ ഉള്ളൂ പരിപാടി. എത്രത്തോളം ഡ്രൈ ആവുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളേ. ഞാൻ നോക്കി ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് എടുക്കണം. എൻ്റെ പൊന്നോ കിട്ടിലൻ ടേസ്റ്റാട്ടോ. ചോറ് കഴിക്കാൻ ഈ ഒരു വെണ്ടയ്ക്ക കുളമ്പ് മാത്രം മതി. സംഭവം നിങ്ങൾ ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കും. ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് വെണ്ടയ്ക്ക കുളമ്പൊന്ന് തയ്യാറാക്കി നോക്കിയോ, ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ചൂട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസുകൾ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടി ഇടാൻ മറക്കരുത്. നല്ലൊരു കിട്ടില്ല കിട്ടിക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.